കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരി ഞായറാഴ്ച ജനലക്ഷങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞു. 15 കിലോമീറ്റർ ചുറ്റുവട്ടത്തിൽ കൊട്ടിയൂർ ഭക്തരുടെ വൻ ജനാവലി. അക്കരെ കൊട്ടിയൂരിൽ ദർശനം കാത്തു മണിക്കൂറുകൾ. അക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രത്തിൽ മണൽത്തരി പോലെയാണ് ഞായറാഴ്ച ഭക്തസഞ്ചയം. ഞായറാഴ്ചത്തെ പെരുമാൾ സന്നിധാനത്തെ ദൃശ്യങ്ങൾ കാണാം.
പുറത്തേക്കുള്ള വഴി, പുറത്തേക്കുള്ള വഴി, പുറത്തേക്കുള്ള വഴി, പുറത്തേക്കുള്ള വഴി. Outside exit, outside exit. പുറത്തേക്കുള്ള വഴി, പുറത്തേക്കുള്ള വഴി. Outside, outside.
നിവേദ്യച്ചോറ് 3 പ്രാവശ്യമാണ് നേദ്യം കിട്ടുക. ഒന്ന് ഉഷപൂജയ്ക്ക് അത് വാങ്ങി വെച്ചു. രണ്ടാമത് പന്തീരടി പൂജയാണ്, അതിനു വേണ്ടിയാണ് ഈ ചെമ്പ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തറ കഴുകി രണ്ടാമത് പിന്നെ മൂന്നാമത് കിട്ടുക അത്തായ പൂജക്കാണ്. അത് വൈകുന്നേരം 5 മണി മുതലത്തേക്ക് ഈ ചെമ്പ് അവിടെ എത്തിക്കണം. ഒരു 7, 8, 9 മണീൻ്റെ ഉള്ളിൽ ഈ അത്താ പൂജയ്ക്കുള്ള ഈ നേദ്യം ഞങ്ങൾ കിട്ടുന്നതാണ്. ഇങ്ങനെ 3 നേരമാണ് ഓരോ ദിവസവും 27 ദിവസവും കിട്ടാറുള്ളത്.
ഈ 28 ദിവസവും മഹാദേവന് അന്നദാനം കൊടുക്കുന്ന ചെമ്പാണ്. നിങ്ങളാണ് അത് അതിനുശേഷം ഭക്തജനങ്ങൾക്കാണ് ആ നിവേദ്യം സമർപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് ഭക്തജനങ്ങൾക്ക് മൂന്ന് നേരവും ഭക്തജനങ്ങൾക്ക് തന്നെയാണ് ഇത് നിവേദ്യം സമർപ്പിക്കുന്നത്.
ഇതെങ്ങനെയാണ് ഈ നിവേദ്യ സമർപ്പണം?
ഈ നിവേദ്യ സമർപ്പണം എന്ന് പറഞ്ഞാൽ ഇത് തിരുമേനിയാണ്, അവിടെ അമ്പലത്തിലുള്ള പൂജാരിയാണ് അല്ലെങ്കിൽ നമ്പൂരിയാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. അവർ അവിടുന്ന് വിളിക്കുന്ന സമയത്ത് അവർ ഓ എന്ന് പറഞ്ഞൊരു വിളി ഉണ്ടാവും, 3 പ്രാവശ്യം വിളിക്കും. ആ വിളിക്കുന്ന സമയത്താണ് നമ്മൾ ഈ എടുക്കാൻ പോകാറുള്ളത്. അത് ഉണങ്ങലരി വേവിച്ച് പൂജിച്ചിട്ട് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചിട്ടാണ് നമുക്ക് തരാറ്. അത് ഇവിടെയുള്ള ഒരു ഒട്ടുമിക്ക കയ്യാലയിലും അത് കിട്ടാറുണ്ട്.
ഞങ്ങൾക്കും വിതരണം ചെയ്യുക. ആ 3 നേരത്തെ സമയത്തും ഇവിടെ ജനങ്ങൾ തിരക്കുണ്ടാവും. ഈ ഒരു നേരത്തെ ഈ നിവേദ്യം കഴിക്കാൻ ഒരുപാട് ഭക്തജനങ്ങൾ ഇങ്ങനെ ഒരു കൊതിയോടെ അതിൻ്റെ ഒരു പുണ്യത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേരാറുണ്ട്. വെറും കറിയൊന്നുമില്ലാതെ തന്നെ ഈ നിവേദ്യ ചോറ് മാത്രം ഒരു ഇലയിൽ എടുത്ത് കഴിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളെ നമ്മൾ ദിവസവും കാണുന്നതാണ്. ഇത്രയും പുണ്യമായ ഈ നിവേദ്യത്തിന് പിന്നെ തറയിൽ എടുത്ത് ഇവർ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വിതരണം ചെയ്യുന്നതാണ്. അതെല്ലാ കയ്യാലകൾക്കും ഇല്ല, ചില കയ്യാലകൾക്ക് മാത്രമേ അത് ഉള്ളൂ. അതൊരവകാശം മാതിരി നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ നിവേദ്യം കഴിക്കാനായിട്ട് വിശ്വാസം അർപ്പിച്ച് ചില പ്രാർത്ഥനയുമായിട്ട് ചില ഭക്തജനങ്ങൾ എത്താറുണ്ടല്ലോ.
അതെ അതെ, അത് തീർച്ചയായും എത്താറുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കുറേ ആളുകൾ ഞങ്ങൾക്ക് നിവേദ്യം കുറച്ചെങ്കിലും ഒരു കയ്യിൽ തന്നാൽ മതി, അത് ഞങ്ങൾ കിട്ടാറുണ്ട്, ഞങ്ങൾ ഇവിടെ പോകാറില്ല. എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇവിടെ ഇല്ലെങ്കിലും അടുത്തുള്ള കയ്യാലയിൽ നിന്ന് ശേഖരിച്ചെങ്കിലും നിവേദ്യം ഞങ്ങൾക്കത് കൊടുക്കാറുണ്ട്. അങ്ങനെ ആവശ്യപ്പെടുന്ന ആളുകൾക്ക്.
പുണ്യമായിട്ട് കാണുന്നു അല്ലേ?
ഇവിടെ സദ്യയായിരുന്നു. 1500-ഓളം പളനിക്കാർക്ക് ഞങ്ങളിവിടെ മൂന്ന് പേരും കൂടി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. നല്ല ഭക്ഷണമായിരുന്നു. സാമ്പാറുണ്ട്, കാളൻ, പായസം. പളനിക്കാർ നല്ല ഭംഗിയോടെ കഴിക്കുവാനും സൗകര്യം ചെയ്തു കൊടുത്തു.